ആ തുടങ്ങി. ആ ആ ആ എന്നാ അമ്മ വിളിക്കും.
എന്താ മോനെ.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഏഴാം മാസം തുടങ്ങി. അപ്പോൾ ഏഴാം മാസത്തെ ചടങ്ങെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ സാരി എനിക്ക് പണ്ട് ഋത്തിക്ക് 8 കൊല്ലമായി, ഈ സാരിക്ക് 8 കൊല്ലമായി. അപ്പോൾ ഋത്തിക്കിന് ഇതുപോലെ ഏഴാം മാസം ചടങ്ങെന്ന് മേടിച്ച സാരിയാണ് ഇത്. അപ്പോൾ നമ്മളങ്ങ് കർണാടകത്ത് ബയക്കേന്ന് പറയും ഏഴാം മാസ പരിപാടിക്ക്. ഈടെ അരി നുറുക്കാരി പോവാ.
അരിനുരിക്കല്. കവി അങ്ങ് അരിപ്പൂടല്.
അരിപ്പ് എന്ന് പറയല്ലേ. അപ്പോൾ അവിടുന്ന് ബയക്കാന്ന് പറയല്ലേ കർണാടകത്തിന്. അപ്പോൾ ഇങ്ങനെ ഏഴാം മാസം നടത്തും, ഇല്ലെങ്കിൽ അത് ഒമ്പതാം മാസം അങ്ങനെ നടക്കും. ചടങ്ങ് നടത്തി അങ്ങനെ അമ്മേന്റെ വീട്ടിൽ പോകുന്നതാണ്, പ്രസവിച്ച് പിന്നെ ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അന്നേരം ഋത്തിക്കിന്റെ ആ ഏഴാം മാസം സമയത്ത് മേടിച്ച ഒരു സാരിയാണ്. അപ്പോൾ നമ്മളങ്ങ് പച്ച സാരി തന്നെ വേണമെന്ന് ഒരു ഇതുണ്ട് ഈ ബയക്കേക്ക്.
അതെ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഏതെല്ലാം സാരി എടുക്കും വേഷ്ടി വൈറ്റ്.
വാ.
ആ കർണാടകത്തിൽ പറഞ്ഞാൽ ഈ പച്ച സാരിയാണ് ഏഴാം മാസം അരിനിരിക്കലിന് പോകുമ്പോൾ ഇടുക.
അതെ. അപ്പോൾ അന്നേരം ഇങ്ങനെ പച്ച കളർ തന്നെ വേണോ പറഞ്ഞിട്ട് അപ്പോൾ അന്നേരം പോയിട്ട് നമ്മൾ പറുതി പിടിച്ച് മേടിച്ചാന്നിത്.
പച്ചയിൽ ചെറിയൊരു ബോർഡർ ആയിട്ട് എടുത്തു.
ആ പിന്നെ പച്ച ഈ സിമ്പിളായിട്ട് അങ്ങനെ ഉടുക്കാൻ വലിയ പ്രയാസമില്ലാത്ത സാരി അങ്ങനെ നോക്കിയിട്ട് മേടിച്ച സാരിയാണ് ഇത്. അപ്പോൾ അങ്ങനെ നേരിയതായിട്ട് ഒരു ഉടുത്താലും ഒരു നല്ല സുഖം പോലെ. അപ്പോൾ അങ്ങനെ മേടിച്ച സാരിയാണ് ഇത്. ഇത്
ഇത് പക്ഷേ വീഡിയോ കാണുമ്പോൾ പച്ചയല്ല കേട്ടോ, ഒരു നീല അടിക്കുന്നത്.
നീലടിക്കുന്ന പച്ചയാണിത്.
പക്ഷെ പച്ചയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഉടുത്തിട്ട് നമ്മൾ അന്ന് ഫോട്ടോ എല്ലാം എടുത്തിനെ, അതിൽ പോയി അല്ലേ ചേട്ടാ?
ആ ഫോട്ടോ പണ്ട് അന്നേരം ഫോണുണ്ടായി, അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
അതെ
അന്നേരം ഡിസ്പ്ലേ ചെയ്തായിട്ട് അങ്ങനെ പോയി കിട്ടും. അന്നേരം ഫോട്ടോ എല്ലാം പോയിനു. ഫേസ്ബുക്കിലിട്ട് അന്നേരം ഇട്ട് വെച്ചത് കുറച്ച് കുട്ടി ആയതിനു ശേഷമുള്ള ഫോട്ടോ. അത് നമുക്ക് ഇതിനകത്ത് കിട്ടാം.
അതെ.
എന്തായാലും വൃത്തിക്കായല്ലോ.
ആ
നല്ല വയറ് നമ്മൾ പോന്നിയും.
അതെ, അഞ്ചാം മാസം ഞാൻ ഇങ്ങനെ നെയ്സേവിക്കാൻ പോകുമ്പോൾ എടുത്ത ഫോട്ടോ ഉണ്ടായിരുന്നു. അതേപോലെ ഏഴാം മാസം അതെല്ലാം ഉണ്ട്. നല്ല ഓർമ്മകളല്ലേ അത്. അപ്പോൾ അത് പോയി പോയേട്ടാ. അപ്പോൾ അഞ്ചാം മാസം വിചാരിച്ച ഒരു ചുരിദാറെല്ലാം മേടിച്ചിനേനു ഇടാൻ. പക്ഷേങ്കിൽ ഇത് അടിക്കേണ്ടതാണ്. പിന്നെ ഞാൻ സാരിയാ പഴയതാ ഉടുത്തിന് വെച്ചാൽ എനിക്ക് ഉടുക്കാൻ നല്ല സുഖമുള്ള നോക്കിയിട്ടാണ് ഞാൻ ഇട്ടത്. ഇപ്പോൾ ഈ ചൂട്ടിന് അങ്ങനെയല്ലേ ഇടാൻ കഴിയും.
ഇതിന്റെ കൂടെയാണ് നമ്മൾ മറ്റേ ബ്ലാക്ക് സാരി എടുത്തത് ആ സമയത്ത്.
ആ
എനിക്ക് ഇഷ്ടപ്പെട്ടത് കാണിക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടത്.
അത് ഏതോ ഒരു പരിപാടിക്ക് പോയാരോ വിജയേട്ടന് ഒരാൾ ഇതുപോലെ ബ്ലാക്ക് സാരി ഉടുത്തിട്ട് കണ്ടോ വിജയേട്ടൻ അന്നേരം.
അതെ, ഇട എറണാകുളത്തെ പരിപാടിക്ക് കാതറിൻ എന്നിട്ടൊരു കുട്ടിയാടെ വന്നിട്ട് ഇത് ഇട്ടിട്ട് വന്നിട്ട് ഇതന്നെ സാരി
ആ ആ അതെ, തുണി മേടിക്കാൻ പോയാൽ ബ്രൈറ്റ് കളറാണ് വിജുവേട്ടനെ അധികം ഇഷ്ടപ്പെടുക.
വെള്ള ചന്ദന കളറാണ്.
അതെ, അപ്പൊ ഈ
പക്ഷെ ബ്ലാക്ക് കവിക്ക് പണ്ടേ ഞാൻ ചുരിദാർ ഇങ്ങുണ്ട് ഇങ്ങനത്തെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ, വലിയ ഇപ്പോൾ ഉണ്ട് അതിൻ്റെ അകത്ത്.
പക്ഷെ സാരി ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ.
സാരി ഉടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഫംഗ്ഷൻ പോയാൽ ഒരാൾ ഉടുത്തിട്ട് കണ്ടിട്ട് വിജുവേട്ടൻ ഇവിടെ വന്നിട്ട് അത് തന്നെയാണ് ഒരു ബ്ലാക്ക് സാരി എനിക്ക് മേടിക്കണം കേട്ടോ, അത് ഉടുത്തിട്ട് നല്ല രസമുണ്ടാവും. ഞാൻ ഇത് ഉടുത്തിട്ടേ ഇല്ല, അന്ന് മേടിച്ച് വെച്ചാന്ന്. പിന്നെ വിശേഷമെല്ലാം ആയി, പിന്നെ അങ്ങനെ അങ്ങനെ ഇനിയിപ്പോൾ കുഞ്ഞെല്ലാം ആയി, പിന്നെ ഉടുക്കാം.
ബോർഡർ കാണിക്കണം അതിൻ്റെ ബോർഡർ, അതിൻ്റെ ബോർഡർ ബോർഡർ ഇല്ല, പക്ഷേങ്കിൽ നല്ല എന്തോ ഒരു മോഡൽ സാരി കേട്ടോ ഇതിന്.
ഇതെല്ലാം ഒരേപോലെയാണ്. ആ, ഇതിന് തുണിക്കെന്തോ പറയേ, എനിക്കത് ഇപ്പോൾ ഓർമ്മയില്ല. അങ്ങനത്തെ ഒരു തുണിയാണ്. ഈ സാരി കാണുമ്പോൾ പഴയ കാലത്തെ നടിമാരെടുത്ത.
നമ്മളിത് ലാവിസ്ന്നാ മേടിച്ചത് അന്നേരം അഞ്ചാം മാസം ആകുന്നതിനും നാലാം മാസം കഴിയുന്ന സമയത്ത്.
അതെ അതെ, അന്നേരം മേടിച്ച.
ഇത് ഉടുക്കാൻ പറ്റിയില്ല കേട്ടാ. ഇതുപോലത്തെ ഒന്ന് രണ്ട് ചുരിദാറും കൂടി ഇല്ലേ ഉടുക്കാണ്ട്.
ആ ഉണ്ട്, ധാവണി, പുതിയ ധാവണി നല്ല അടിപൊളിയായിട്ട് കല്യാണ ബ്ലൗസ് പോലെല്ലാം അടിച്ച് ഞാൻ ഇവിടെ കൊണ്ടച്ചിന്.
ധാവണി
പിന്നെ ഉടുത്തിട്ടില്ല ഉടുക്കാൻ. ഇങ്ങനെ വിശേഷമായി പിന്നെ അങ്ങനെ വയറെല്ലാം പൊന്തിയ പിന്നെ അങ്ങനെ ഉടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം ഡെലിവറി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉടുക്കാൻ. അപ്പോൾ ഈ സാരി
ഇതാണ് കേട്ടാ അന്നത്തെ സാരി. അപ്പോൾ നമ്മളിങ്ങനെ ഏഴാം മാസത്തെ ചടങ്ങും പരിപാടിയെല്ലാം വരുന്നുണ്ട്. കവി രണ്ട് സമയത്തല്ലേ എടുക്കല്? കഴിഞ്ഞ പ്രാവശ്യം കവി ഏഴാം മാസം അല്ല പോയത്,
ഏഴാം മാസമല്ല, ഞാൻ ഒമ്പതാം മാസമാണ് പോയിന്. അപ്പോൾ ഒമ്പതാം മാസം ഇങ്ങനെ ലാസ്റ്റ് കഴിയാനാകുമ്പോൾ അങ്ങനെ പോയിട്ട് പ്രസവിച്ചിട്ട് പിന്നെ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം
ദൂരത്തെ വീടായതുകൊണ്ട് നമ്മൾ അടുപ്പിച്ചിട്ട് അന്നേരം പോയിനി.
അതെ
ഇപ്രാവശ്യം നമ്മൾ ആയില്ല. നമ്മൾ ഇന്നലെ ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ സാരി ഓർമ്മ വന്നിട്ടാ അന്നേരം കാണിച്ചത്.
അതെ, അന്നേരം എടുത്ത സാരി.
ഇത് തപ്പിയിട്ട് എൻ്റെ അമ്മ ആ സമയത്ത് ഓർമ്മയുണ്ടായിരുന്നു കടയിൽ പോയിനാണ് ഈ പച്ച കിട്ടായിട്ട്.
അതെ, പച്ച കിട്ടായിട്ട് അച്ചാല് കൊറേ ആ ഉണ്ട്, കുറച്ച് കനമുള്ളതും അങ്ങനെയെല്ലാം ഉണ്ട്.
പൂക്കളിലെ പച്ചയെല്ലാം ഉണ്ട്, അങ്ങനത്തെ പറ്റില്ലല്ലോ.
പക്ഷെ എനിക്കതൊന്നും വേണ്ട, എനിക്ക് ഇതുപോലെ കുറച്ച് ഉടുത്ത ഒരു സുഖം വേണം, അങ്ങനെ നേരിയതുമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടാണ്.
എൻ്റെ ബ്ലൗസ് കൊടുത്തു കവി.
ബ്ലൗസ് ഉണ്ട്. അങ്ങനെ ഒറ്റയൊന്നും വീണിട്ടില്ല കേട്ടാ, അങ്ങനെ സൂക്ഷിച്ച് വെച്ചാ. അപ്പം അങ്ങനെയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇത് അങ്ങനെ ചടങ്ങ് ഇട്ടത് അങ്ങനെ സൂക്ഷിച്ച് വെച്ചാണ്. അപ്പോൾ ഇപ്പോൾ ഏഴാം മാസം വന്നേരം അങ്ങനെ ഓർമ്മയായിട്ട് ഇതെല്ലാം ഒന്ന് എടുത്ത് നോക്കലാന്ന്.
അതെ, നമ്മളിനിപ്പോൾ ഏഴാം മാസ ചടങ്ങ് അങ്ങ് പൊന്നമ്മയെല്ലാം വിളിച്ച് നമ്മളെ എല്ലാവരും കുടുംബമെല്ലാം ഈ പറഞ്ഞ് നമ്മൾ അതാക്കണത്രേ ആയില്ല, ഡേറ്റ് കണ്ടില്ല.
അതെ അതെ, ആയില്ല, ഇപ്പോൾ തുടങ്ങിനത്രേ. അപ്പോൾ ഒന്ന് ഏഴാം മാസം അല്ലെങ്കിൽ ഒമ്പതാം മാസം അങ്ങനെയാണ്
നമ്മളെ ഏഴാം മാസത്തിലെ കൂട്ടിക്കൊണ്ട് പോയ ചടങ്ങ്
കൂട്ടിക്കൊണ്ട് വയക്കെ.
ബൈക്ക്.
അപ്പോൾ ഏഴാം മാസത്തെ ചടങ്ങെല്ലാം വരുന്നുണ്ട് അത്ര. അപ്പോൾ മാസം തുടങ്ങിനേ ഉള്ളൂ. ഈ മാസം ഫുള്ളുണ്ട്. അടുത്ത മാസം 14 വരണം, 7 പൂർത്തിയായെങ്കിൽ അത്ര വരെ സമയമുണ്ട്. ചടങ്ങെല്ലാം ഉണ്ട്. അതെല്ലാം പൊന്നമ്മേനെ വിളിച്ച് ഒന്നും തീർച്ചയാക്കിനില്ല. അതെല്ലാം ആയിട്ടാകുമ്പോൾ ഒരു ചടങ്ങെല്ലാം നമുക്ക് നടത്താം. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൂട്ട്സെല്ലാം ഉണ്ടേനു അവിടെ കൊണ്ടുവച്ചത്. എന്തല്ലോ ഇത് ആക്കി തിന്നാൻ ഓക്ക് ഭയങ്കര മടിയാണ്. എങ്ങനെ വെച്ചാൽ ഒന്നെടുത്ത് കൊണ്ടുപോയി പൊളിച്ച് തിന്ന് പകുതി തിന്നങ്ങ് തിന്നു അങ്ങനെ. അപ്പം ഇപ്പം ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാൽ 2-3 സാധനം എടുത്ത് ഇങ്ങനെ പൊളിച്ച് പ്ലേറ്റിലിട്ടിട്ട് ഇത് ബാ നമുക്ക് തിന്നാലാ പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ച് ഞാനും എടുത്ത് ബാക്കിയുള്ള മുമ്പിലവിടെ ഏൽപ്പിച്ചിട്ട് വന്നാൽ പിന്നെ തിന്നാണ്ടിരിക്കാൻ കയ്യിലൊക്കെ. അതുപോലെ ആക്കലാണ് ഞാനിത്. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ 10-11 മണി 12 മണി ആകാനായി സമയം.
ഫ്രൂട്ട് സലാഡ്.
ആ സലാഡ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നേന്ത്രപ്പഴമുണ്ട്, അണ്ടിയുണ്ട്, ആപ്പിളുണ്ട്, പിന്നെ ഇത് എന്താ ഇതിന് പറയണ്ട
അനാറ് ഉറുമാമ്പഴം.
അനാർ,
ഉതുമാമ്പഴമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതെല്ലാം ഇട്ടിട്ട് മധുരങ്ങളൊന്നുമില്ല.
ദാളിമ്പ.
മറ്റേ ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഞാൻ തേനെല്ലാം ആക്കിനേന്. തേൻ വേണ്ട, പഞ്ചസാരയും വേണ്ട, ഓക്ക് മധുരം വേണ്ട. അതുകൊണ്ട് ഇത് അങ്ങനെ അടന്ന് കോരി തിന്നിട്ട് എന്നാ നമ്മളെ തിന്നോ.
അമ്മക്ക്
ആ ഇവിടെ ഉണ്ട്.
സ്കൂൾ വിട്ട് വന്നപ്പോഴല്ലേ വിശക്കുന്നതാണ്.
സ്കൂൾ വിട്ട് വരുമ്പോ എപ്പോഴും അങ്ങനെ തന്നെയാണ്,
അത്
നല്ല വിശപ്പായിരിക്കും.
ഭയങ്കര വിശപ്പായിരിക്കും.
സാധാരണ ഇപ്പൊ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുന്നെങ്കിലും സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊരു വിശപ്പാണ്.
അതാ വീട്ടിലിരുന്നാലൊന്നും വിശക്കൂല.
എന്നാ ഉച്ചയ്ക്ക്
അപ്പോൾ ഒന്നും കൂടി ടൗണിലേക്ക് പോകാൻ നോക്കുവാന്ന്. ഇന്ന് ഒരു കേക്ക് മേടിക്കണം നമുക്ക്. എന്ന് പറഞ്ഞാൽ നമ്മളെ 60 മില്യൺ നമ്മളെ കുടുംബം എല്ലാം സന്തോഷത്തിൽ നമ്മൾ 50 കൊല്ലത്തപ്പോൾ നമ്മൾ മുറിച്ചിനു. പ്രാവശ്യം നമ്മൾ മുറിച്ചില്ല. നമ്മൾ നാളെ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം അവിടെ പോയിട്ട് നമ്മൾ മുറിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അനൂട്ടിക്ക് നാളെ വരാൻ കഴിയില്ല, ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് അനൂട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നൊരു ചെറിയ കേക്ക് പരിപാടി.
അതെ
കുറേ ദിവസമായി ലേഹനും നമ്മളിങ്ങനെ ഒരു ഗ്യാപ്പിന് ഇവക്ക് ഇപ്പോൾ ക്ലാസ് ആയതുകൊണ്ട് വൈകിട്ട് എത്തുക.
അതെ,
ഇന്ന് ഉച്ചവരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ പോയിട്ട്
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് ഉച്ചവരെ.
അതെ.
കന്നഡത്തില് ഭർത്താവിനെ പേര് വിളിക്കൂല, ഇപ്പൊ വിളിക്കൂ. പക്ഷെ പണ്ട് നമ്മളെ അമ്മേൻ്റെ അവരെല്ലാം അതെ റീന്നാ വിളിക്കുക.
ഏയ് നോക്കറാ ഇവറേ പിള്ളേരച്ഛൻ
എൻ്റെ അമ്മ അച്ഛനെ വിളിച്ചോണ്ടുണ്ടായത് എന്ന് വന്ന് പോന്ന് എടിയാന്ന് അങ്ങനെ നിന്ന് കൂട്ടിയിട്ടാണ് വിളിച്ചോണ്ടുണ്ടായത്.
ഏന്ന്
ആ എന്ന് എടിയുള്ളേ അങ്ങനെ കന്നഡത്തില് ഭാര്യ ഭർത്താവിനെ വിളിക്കാതെ റീ എൽറി നിൽറി ബನ್ರಿ ಊಟ ಮಾಡೋಣ ഇങ്ങനെ റീ റീന്ന് കൂട്ടിയിട്ട് വിളിക്കും.
റീ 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 റീ.
ആ ഇപ്പൊ പിന്നെ ഏട്ടാ ഏട്ടാ പേര് വിളിച്ചിട്ട് ഏട്ടാ ചേട്ടാ അങ്ങനെ ഏട്ടാ കൂട്ടിയിട്ട് വിളിക്കലാണ്.
നേരത്തെ എനിക്കൊരു റീവിളി കിട്ടിയേട്ടാ, അതുകൊണ്ടാണ് ഇപ്പം ഞാനിത് ഫുള്ള് പറയാനെടുത്തത്.
അതെ,
അപ്പോൾ ആ ഭാര്യ എന്നെ വിളിക്കുക,
ഭാര്യനെ പേരെന്നെ വിളിക്കും.
ഭർത്താവിന് മാത്രമേ ഉള്ളൂ.
ആ ഭർത്താവിനെ അങ്ങനെ പേര് വിളിക്കാൻ കഴിയില്ലല്ലോ.
ഭാര്യനെയും വിളിക്കാറ് അങ്ങനെയാണെങ്കിൽ.
അങ്ങനെയല്ല, ഭർത്താവ്ക്കൊരു മര്യാദ ഇല്ലേ?
ഭാര്യക്ക് അതേ മര്യാദ ഭാര്യക്കില്ലേ?
ഉണ്ട്, പക്ഷെ അങ്ങനെയല്ല, വയസ്സിന് മര്യാദ കൊടുക്കണ്ടേ.
അപ്പൊ നമ്മള് കേക്ക് മേടിക്കാൻ എത്തിയിട്ടുണ്ട്. Dream cake.
അനുജിക്ക് ഇഷ്ടമുള്ള ഏതാ മേടിച്ചോ? എനിക്കും ഇഷ്ടം.
ഊഫ്,
ഇങ്ങനെ പറയാൻ ഒരു ഭാഗ്യം വേണം.
നമ്മൾ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ട്.
അതെ,
കൈമ കിട്ടിയ ഒരു ഇതില്ല, തുറന്ന് തിന്നെടുക്കാൻ തിന്നാ.
കൈമ കിട്ടി പിഞ്ഞെടുക്കും കേസാണ്.
ഞാൻ ഇത് കഴിക്കല് കുറവാ മോളെ.
ഓ ഓ
ഒരു സ്പൂണ് അമ്മമ്മക്കോ ഇന്ന് കഴിക്കണം ഇത്.
അമ്മമ്മക്ക് ഇന്ന് പൂതിയുണ്ട് കേട്ടാ.
തുറന്നല്ലോ.
ഇന്ന് കുറച്ച് വെള്ളമായി പോയി നമ്മൾ.
അലിഞ്ഞു പോയി.
അപ്പോൾ നമ്മൾ ആദ്യത്തെ പീസ് എല്ലാവർക്കും, നമ്മളെ കുടുംബത്തിൽ എല്ലാവർക്കും വെച്ചിട്ടുണ്ട്.
നമ്മളെ ഏറ്റവും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു കഷ്ണം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ, ഓക്കെ. ഇത്
വലിയ ഇലക്ക് പോയി എനിക്ക് ഇലക്ക് നിലത്ത് തന്നെ.
അടുത്തത് മാമിക്ക്, അടുത്തത് മാമന്.
കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. തിന്നാൻ ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് നിർത്തിയത്.
തിന്നാൻ ഭാഗ്യമുണ്ട് വെച്ചാൽ ഇവർ കൊടുത്താലേ തിന്നാൻ കഴിയാ.
അതാണ്.
പെരിയന്മാര്. കേക്ക് മുറി കഴിഞ്ഞു. ഇതിന്റെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നാല് ലെയർ കേട്ടാ.
പക്ഷെ ഇതിന്റെ പണിപ്പാടെല്ലാം വിചാരിക്കുമ്പോ.
ആ, കഷ്ടം, പക്ഷെ അങ്ങ് തിന്നുമ്പം ടേസ്റ്റാ.
അതെ.
അതെ, ഫാമിലിക്ക് വെച്ചത് വെച്ചതാ തിന്നിട്ടുണ്ടേ.
എല്ലാവരും ഫാമിലി അല്ലേ, അപ്പൊ എല്ലാം അങ്ങനെ.
ഇതാണ് ലാസ്റ്റ് ആരെ എടുക്കൽ വെക്കലുണ്ട് കേട്ടോ.
അതാ തൊട്ട് വെക്കട്ടാ.
ഇവർ രണ്ടാളും കൂടി കേട്ടോ.
ഞാൻ തൊട്ടില്ല, ഇപ്പൊ അന്ന് സത്യം പുറത്തൊന്നും
ഇതില്ല, ഇത് ഫുള്ളുണ്ടായിന്. ഇതിന്റെ മറ്റേ ഇത് മാത്രം അങ്ങ് തന്നിട്ടു. ഇത് ബാക്കി തെറ്റാണ് വെച്ചത്.
ഇത് നമ്മൾ ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്.
തോന്നി ആ സൈഡ് ചായന്ന്. അതെ.
അപ്പോൾ ഏച്ചി വന്ന സന്തോഷത്തിൽ ഒന്ന് രണ്ട് പറഞ്ഞിങ്ങനെ ഇരിക്കലാന്ന്. അപ്പോൾ ഏച്ചിന് പാട്ട് കുറേ ദിവസമായി കേട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു പാട്ട് പാടിയിട്ടേ പോവാം.
ചേച്ചി ഇന്നൊരു പാട്ടെല്ലാം പഠിച്ചിട്ട് വന്നിട്ട് എന്തായാലും എന്നെ കൊണ്ട് പാടിക്കണേന്നെല്ലാം പറഞ്ഞ്.
ഇത് ഞാൻ പണ്ട് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ പഠിച്ച പാട്ടാണ്. അത് ഞാൻ ഫസ്റ്റ് ഒരിക്കൽ ഇരുന്ന് പാടിയ സമയത്ത് ഇവനത് മറക്കാണ്ട് വെച്ച്. ഇപ്പം എന്നോട് ഓരോ വരി ഓരോ ദിവസവും അങ്ങനെ പൊങ്ങും ചോദിക്കും, പറയും നീ അന്ന് പാടിയ പാട്ടില്ലേ അത് നിനക്ക്. ഇവൻ വരി ഓർത്തിന്, പക്ഷെ ഞാൻ മറന്നുപോയിന്. പക്ഷെ ഇപ്പം ഞാൻ ഓർത്തെടുത്തു, അത് പാടാം. പൊടി തീത്തു പായുവിൻ ഭൂമിയുടെ പാതകൾ പണിയും വഴിപ്പണിക്കാരാ, പല പുസ്തകങ്ങളിൽ നിന്നെ കുറിച്ചുള്ള പരമാർത്ഥമേ ഞാൻ തിരഞ്ഞു. കൊടിയായ കൊടിയൊക്കെ നിന്റെ ചെഞ്ചോരയിൽ പശയിട്ടതാണെന്നറിഞ്ഞു. നഗരങ്ങൾ ചരിതങ്ങളൊക്കെയും നീ തന്നെ പശയിട്ടതാണെന്നറിഞ്ഞു. വരുവാനിരിക്കും വസന്തകാലത്തിൻ്റെ യദീപനും നീ എന്നറിഞ്ഞു. തളരാത്ത കൈകളാൽ നീ തീത്ത പാതകളിൽ ഉരുളുന്നു ജീവിതം വീണ്ടും, ഉരുളുന്നു ജീവിതം വീണ്ടും, ഉരുളുന്നു ജീവിതം വീണ്ടും.
ഉരുളുന്നു ജീവിതം വീണ്ടും, ഉരുളുന്നു ജീവിതം വീണ്ടും.
എൻ്റെ അമ്മ. അടിപൊളി.
അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച പാട്ടായത്. ഒരു പാതകൾ പണിയെന്ന് പറഞ്ഞൊരു പേര്, അതിൻ്റെ പേരങ്ങനെയാണ്. സാധാരണ ഒരു പണിക്കാർ ഇങ്ങനെ ഒരു പാതകൾ പണിയുന്ന ആ ഒരു പദ്യം.
അവരവിടെ ഇത് പറയുന്ന
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള പാട്ടാ മോളെ. ഒന്ന് രണ്ട് പദ്യഗാനത്തിന്റെ ഒന്ന് രണ്ട് മാവേലിൻ്റെയും മറ്റങ്ങനെ ഒരു ഇത്തിരിപ്പൂവിൻ്റെ എല്ലാം അങ്ങനെ രണ്ട് മൂന്ന് പാട്ടുകൾ അമ്മയും മറക്കാണ്ട് ഇങ്ങനെ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്.
അതെ അതെ അതെ
അത് മോള് പറഞ്ഞ പോലെ അത് നമുക്ക് മറന്നു പോവൂല.
അതെ അതെ, മറക്കൂല, ശരി തന്നെ.
അങ്ങനെയാണ്.
അമ്മ മൂളുന്ന അമ്മ രണ്ടുപേര്.
ഇല്ല, ഇപ്പം നമുക്ക് ഓണത്തിന് പാടണ്ട പാട്ടല്ലേ മോനെ.
അതെ അതെ അതെ
ആയിക്കോട്ടെ. വീഡിയോ തുടങ്ങുന്ന സമയത്ത് കവി എൻ്റെ അടുത്ത് പറഞ്ഞ ഈ നമ്മൾ ഈ ചടങ്ങിന് കവി പറഞ്ഞു തന്നെ അരിപ്പൂടൽ ഇങ്ങനെ. അപ്പം ഞാൻ എന്തായാലും ശരിക്കും പറഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ നോക്കുമ്പം കണ്ടത്. ശരിക്ക് മല്ല മടിയിലരിയിട്ടല്ലേ പണ്ടേ ഉണ്ടല്ലോ.
വിജയേട്ടക്കും അത് അറിയില്ല ശരിക്കും പറയാ. ആ, അതിപ്പോ പറഞ്ഞ.
അതെ, ഞാൻ പറഞ്ഞെടുക്കും മടിയിലരി.
അല്ലല്ല, മടിയിലരിയിടൽ എന്നാണ് അതിൻ്റെ ചടങ്ങിൻ്റെ പേര്, മടിയിലരിയിടൽ. ഇപ്പം ബേബി ഷവറിങ് എന്നെല്ലാം പറയുന്നത് തന്നെ ചേച്ചി?
ആ,
ബേബി ഷവറിങ്. ആ
ആ ബേബി ഷവറിങ്. ഞാനത് വെച്ചത് ബേബി ഷവറിന് കീഴിൽ ബേബിനെ പിടിക്കലാണ്.
ബേബി ഷവറിങ് ഇപ്പം ശരിക്കും ബേബി ഷവറിങ് ആണ്. ഈ മടിയിലരിയുന്ന ചടങ്ങില്ല. പക്ഷെ നമ്മളെപ്പോലത്തെ നമ്മൾ സാധാരണ മടിയിലരിയിടലുണ്ട്.
പണ്ടേ ഉള്ള ഒരു ചടങ്ങാണ് മടിയിലറിയിട്ടത്.
രണ്ട് ആ
നമ്മൾ കുറേ നോക്കി യൂട്യൂബിൽ ബേബി ഷവറിങ് കണ്ടിട്ട് നമ്മൾ പണ്ട് ആദ്യം കണ്ടേരോ
ആ അതില്ല,
ആ
കുറേ നോക്കി ഇതെന്നാ സംഭവം നോക്കെ.
അത് അവരിങ്ങനെ ഫോട്ടോ എടുക്കല് മാത്രം, മടിയിൽ അരിയിടലില്ല.
ആ,
അല്ലല്ല, അത് മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട്.
Maternity photoshoot.
ആ ഇത് മടിയിൽ
അപ്പോൾ എന്തെല്ലോ സംഭവം ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മളെ ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ മടിയിലരിയിടൽ, അതിന് ബേബി ഷവറിങ് പറയുന്ന എങ്ങനെ
അതെ
വേറെ.
കാണലുണ്ട്. പിന്നെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് അതിന് നമ്മൾ എന്തായാലും നമുക്കൊരു കുറച്ച് ഫോട്ടോസ് എടുക്കാം കേട്ടോ.
അതെ ഉണ്ട്,
കഴിഞ്ഞ പ്രാവശ്യം ഒന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ.
അതെ എടുക്കണം. അതെ അതെ എടുക്കണം.
അതെ, എടുത്തിട്ട് ഓർമ്മയില്ലേ അതെല്ലാം. അപ്പൊ
അതെല്ല, അതല്ലേ ഓർമ്മ, എടുക്കണം എന്തായാലും.
അതെ, എടുക്കാം.
അതാണ് ഇവന്റെ കയ്യിലും എടുക്കാൻ പറ്റിയിട്ടില്ല ഒന്നും, എടുത്തതും പോയി
പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്,
ആ എടുത്തത് ഓന ഓർമ്മയുണ്ടല്ലോ.
പോയി.
അതെ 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 അതെ
എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ എന്തായാലും അതാണ് കേട്ടോ അടിയിൽ മടിയിലരിയിടൽ ചടങ്ങ്. എന്തായാലും അടുത്ത് വരും നമുക്കത്.
ഏതാ?
അന്നേരം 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 പറയാം അല്ലേ.
അതെ അതെ,
അന്നേരം എല്ലാരും ഒത്തുകൂടി കാണാം,
അതെ.
മടിയിലരിയിടൽ ചടങ്ങ്.
ചേച്ചിമാരെല്ലാരും ഉണ്ടാവും. ഈ സ്ലേറ്റിൻ്റെ അകത്ത് നമ്മള് സിനിമ പേര് എഴുതിയിട്ടുണ്ട്.
ആ
അപ്പൊ അത് ഇവളിങ്ങനെ ആക്ഷൻ ആക്കി കാണിക്കൂ പറയാം.
അശ്വിനെ കാണിക്കും, മാമനത് പറയണം.
ആ പഴം ഈ ആരും ഒന്നും പറയാ. വാഴ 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 വാഴ. ഇത് എങ്ങനെ കാണിക്കാനാ ചേച്ചി?
അത് മാമി കാണിക്കണ്ട, നമ്മളാരുമല്ല. അത് കാണിച്ചോ.
ആനൂട്ടി എഴുതി വെച്ചേട്ടാ ഒന്നും തോന്നില്ല.
അതാ പാടി. ആ ആ, ആ, തുടങ്ങി. ആ ആ ആ എന്നാ അമ്മ വിളിക്കും.
അർജുനൻ
അല്ല, രാമൻ.
അല്ല,
പറ പറ, കിട്ടും.
പറ.
ആ.
എന്നാ കവി
എന്റെ മാമിക്ക് ഒന്നുമില്ല. എന്റെ മാമിക്കൊന്നുമില്ല.
നരസിംഹം.
അല്ല,
നോ,
ഈ നാട്ടിലെ മുഴുവൻ സിനിമ കഴിഞ്ഞാലും ആ സിനിമ ആ അത് പറഞ്ഞു കൊടുക്ക.
ആരഭിനയിച്ച പടം? ആരേതാ? ആർദാ?
ആരാ അഭിനയിച്ചു പറഞ്ഞു കൊടുക്ക.
ആർദാ?
അതില്ല.
നീ വിടല. ആർദാ?
രജനീകാന്ത്. രജനീകാന്ത്.
രജനികാന്ത്.
തമിഴ്.
ആ
തമിഴ് പക്ഷെ
ചേച്ചി.
ആ പറഞ്ഞുതരാം.
malayalam ത്തിൽ എഴുതിയത്.
ആ
ARM.
അല്ല, രജനീകാന്ത്.
ഓക്കെ ചേച്ചി, തമിഴ് പടം അത് കാണാത്തോണ്ട് നമ്മൾ ഒരു ക്ലൂ തരാം.
ചേച്ചിക്ക് അത് കണ്ടിരുന്ന സാധ്യയില്ലപ്പാ.
ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയ പടാന്നത് ലാസ്റ്റ്.
ആ എനിക്ക് ഇപ്പൊ തമിഴൊന്നുമല്ല, malayalam ഇത്.
മാവനുണ്ട് എളുപ്പത്തിന്.
ആ ആരാ?
മോഹൻലാലിന്റെ എന്നാപ്പാ ഈ പുതിയ സിനിമേന്റെ പേര് മറ്റേ മറ്റൊരു പുലിനെ കൊല്ലുന്നല്ലേ,
എടാ
ഏ?
കടുവനെ കൊല്ലുന്ന
ഏ?
ഇത് അമ്മക്കറിയില്ല, എന്റെ അമ്മ പറഞ്ഞു കൊടുക്കണം.
ആ, നമുക്കൊന്നും അറിയില്ല.
പുതിയ സിനിമ നരസിംഹ.
എടാ
നേരത്തെ പറഞ്ഞ ചോദിച്ചല്ലേ.
കണ്ടുപിടിച്ചിട്ടാ.
അത് ഒരു ബന്ധം പക്ഷെ നരസിംഹം പറഞ്ഞേട്ടാ.
അടിപൊളി അടിപൊളി.
അവരുടെ ടീമും ജയിച്ചിട്ടുണ്ട്.
അപ്പൊ വിജുവേട്ട ആദ്യം, ഇപ്പൊ തിരിച്ചിട്ടാണ്.
ദൈവമേ ഇത്
ലാലേട്ടൻ്റെ അവിടെ അടക്ക, നെല്ലിക്ക, മാങ്ങ,
വിജുവേട്ട
തേന്, തേനരിക്ക അല്ല, തേങ്ങ, മാങ്ങ, മാങ്ങ, മാവ്, തേന്മാവ്, കൊമ്പത്ത്.
ഇങ്ങനെ ആർക്കാ പറയാൻ കഴിയാത്തെ?
ആ മറെല്ലാം കാണിച്ചിട്ട്
ഇല്ല ഇല്ല,
കൊമ്പ് മാങ്ങ കാണിച്ചു കൊടുത്തു.
പറയുന്നൊക്കെ പറഞ്ഞൂടെ?
ഒന്നുമില്ല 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 ഒന്നുമില്ല, സത്യമായിട്ട്.
എന്തും കാണിക്കാം, എന്തും കാണിക്കാം, പക്ഷെ ഒച്ച പുറത്ത് വരുന്നേ ഉള്ളൂ. എത്തി കാണിച്ചിട്ടില്ല.
കവി നല്ല എട്ടിന്റെ പണിയാണ്.
ദൈവമേ.
എട്ടാണോ
ചേച്ചി പറ.
ആ ഞാൻ പറയാം.
പത്തൊമ്പതാണോ സംശയം.
മടമ്പ്.
കാല്,
മടമ്പ് വേനാന്ന്. ഓ മറ്റേ
കാൽ ചെയിന്, പാദം, കാൽ, കാൽപാദം അല്ല, കാൽ ചെയിന്, പാദം.
ചേച്ചി ചേച്ചി എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടാ.
എന്തോ ആയി.
ചേച്ചി എന്തോ പറ, ഇതെന്നാ
അറി
കാൽ
ബാവക്കെന്തോ ആയിട്ടോ നിന്റെപ്പാ
ഇല്ല.
കിലുക്കം ഇല്ല, കൊറേ ആയി, ഓർമ്മയില്ല എനിക്ക്.
കണ്ടിരാ
പണ്ടുണ്ടോ?
അപ്പൊ എന്നെ കുഞ്ഞാൻ വിജയിച്ചിരിക്കുന്നു.
അല്ലേ
ഇത് ഞാൻ എങ്ങനെ കാണിക്കുക?
കാണിച്ചു തരാം, ഞാൻ കാണിക്കും.
ആ പോട്ട് ശ്രമിക്കാം ഞാൻ.
ചേച്ചി?
രോമാഞ്ചോ?
എന്താ മോനെ,
അത് ഞാൻ കണ്ടി.
ഇവനേത് ടീമാ?
എത്ര വേഗം
അതാണ്.
പിന്നെ എൻ്റെ മോൻ രണ്ട് കേങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മോളത് നിർത്തി നിർത്തി നാളെ വെക്കാം നാളെ വെക്കാന്ന് പറഞ്ഞിട്ട് ഇന്നലെ വെച്ചിട്ടില്ല, വെക്കാൻ പറ്റില്ല. ഇന്നിപ്പം ഞാൻ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതും വെച്ച് ചായയും വെക്കേണ്ട പരിപാടിയാണ്.
എന്നാ പിന്നെ അങ്ങനെ ആക്കാം.
അതൊന്ന് അടുപ്പത്ത് വെക്കട്ടെ.
വല്യമ്മേടക്ക് വന്നിരുന്ന് എൻ്റെ മോൻ വല്യമ്മേടക്ക് വന്നിരുന്നിട്ട് അവിടെ വല്യമ്മക്ക്
വലിയ എന്തോ ലക്ഷ്യമുണ്ട് കേട്ടാ, എന്തോ ഒരു സംഭവമുണ്ട്.
അല്ല, വല്യമ്മ ഒരു സാധനം കൊണ്ടെടുത്തിന് അതിന്റെ സ്നേഹം പ്രകടിപ്പിച്ചാണ്.
അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചെറിയൊരു ഫൺഡേ ആയിട്ട് ഇങ്ങനെ.
അതെ, കുറേ സമയം നമ്മളാ കളി കളിച്ചു. അത് നമ്മളിങ്ങനെ ഇന്നത്തെ കാണലുണ്ട്, പക്ഷെ നമ്മളങ്ങനെ കളിക്കില്ല. നല്ല രസമുണ്ടല്ലേ, നല്ല കോമഡി ആയിട്ടില്ലേ?
അതെ, നല്ല രസം.
എനിക്ക് ചിരിച്ചു മരിച്ചു ചേട്ടാ. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും ബൈ.
ബൈ.